ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കടയുടെ മുമ്പിലാണ്. ഈ കടയുടെ പേര് നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമല്ലോ, ഗുഡ്വിൽ. ഇതുപോലെ തന്നെ ഗുഡ്വില്ലിൻ്റെ നെയിം പോലെ തന്നെ ഈ കടയുടെ പ്രത്യേകത ഇതൊരു ചാരിറ്റിയാണ് മെയിനായിട്ട്. ഇതുപോലെ തന്നെ ഇവിടെ സാൽവേഷൻ ആർമിയുടെ കടയുണ്ട്. അതുപോലെ തന്നെ ലൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനത്തിൻ്റെയും കടയുണ്ട്. ഇതെല്ലാം ചെയ്യുന്ന ഈ മൂന്ന് പ്രസ്ഥാനങ്ങളും ചെയ്യുന്നത് ഇതിൻ്റെ അകത്തുള്ള ലാഭവീതം മുഴുവൻ തന്നെയും അവർ ചാരിറ്റി വർക്കുകൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അകത്തെ കടയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വീടുകളിൽ എൻ്റെ പഴയ ഉടുപ്പുകളോ പഴയ പാൻറ്റുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾക്ക് ഈ കടയിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ കടക്കാരത് മേടിക്കുകയും അത് ക്ലീൻ ചെയ്തിട്ട് അവരവിടെ ഒരു ചെറിയ വിലക്കിട്ട് ആ നമ്മൾ കൊടുക്കുന്ന തുണികൾ അവരിട്ട് വിൽക്കും. അപ്പം അതിന് സൈസായിട്ടുള്ള ആൾക്കാർ ഇവിടെ വന്ന് $2, $3, $5-ന് ആ തുണികൾ മേടിക്കുകയും അവർക്കത് ഉപയോഗിക്കുകയും ചെയ്യാം. കാരണം സാധാരണക്കാരായ, വളരെ സാധാരണക്കാരായ മനുഷ്യരുണ്ട് ഇവിടെ. എല്ലാവരും പണക്കാരല്ല, എല്ലാവരും മിഡിൽ ക്ലാസ് അല്ല, എല്ലാവരും സാധാരണക്കാരുമല്ല. എന്നാൽ വളരെ സാധാരണക്കാരായ മനുഷ്യർ ഇങ്ങനെയുള്ള കടകളിൽ വന്നാണ് സാധനങ്ങൾ മേടിച്ചിടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഫർണിച്ചറോ നമുക്ക് ഇലക്ട്രോണിക് സാധനങ്ങളോ, ഇപ്പം നമുക്കൊരു പഴയ കാറുണ്ട്, അത് നമുക്ക് ഉപയോഗിക്കണ്ട എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ മനസാക്ഷിക്ക് യോജിച്ച് ഈ കടയിൽ കൊണ്ട് കൊടുക്കാമെന്ന് വെച്ചാൽ അവരെ വിളിച്ച് പറഞ്ഞാൽ അവർ നമ്മുടെ വീടുകളിൽ വന്ന് ഫർണിച്ചറും കാറും എല്ലാം എടുത്തുകൊണ്ട് പോകും. അത് വിൽക്കുന്ന പൈസ അത് മൊത്തത്തന്നെയും ഒരു രൂപ പോലും അവരെടുക്കാതെ അത് മുഴുവൻ ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം ഈ കടയെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡൻറ്റ് ട്രംപ് ഇവിടെ കഴിഞ്ഞ ദിവസം വെടിയേറ്റ് മരിച്ച ചാർലി കിർക്കിൻ്റെ മെമ്മോറിയലിന് സംസാരിച്ചത്. ചാർലി കിർക്കിൻ്റെ ചെറിയ കാലങ്ങളിൽ അദ്ദേഹം ഈ കടയിൽ വന്നാണ് തുണികൾ മേടിക്കുകയും ജീവിക്കുകയും ചെയ്തത്. അയാൾ വളരെ ലളിതമായിട്ട് ജീവിച്ചൊരു വ്യക്തിയായിരുന്നു ചാർലി കിർക്ക്. അതാണ് ട്രംപ് പറഞ്ഞത്. നമുക്ക് ഏതായാലും ഈ കടയ്ക്കുള്ളിൽ ചെന്നിട്ട് അതിൻ്റെ അകത്ത് കാര്യങ്ങൾ എന്താണെന്ന് പോയി നോക്കി കണ്ടിട്ട് വരാം. ഓരോരുത്തരും അവരുടെ വീട്ടിലുള്ള സൈക്കിളൊക്കെ കൊണ്ട് കൂടെ പിള്ളേരൊക്കെ കൊണ്ട് കൊടുക്കും. അങ്ങനത്തെ സൈക്കിൾ ഇവിടെ ചെറിയ വിലയ്ക്ക് 25 രൂപ $30-നൊക്കെ അവരിട്ട് വിൽക്കും. നമ്മുടെ വീട്ടിലെ പഴയ ചെരുപ്പുകൾ ഇവിടെ കൊണ്ട് കൊടുക്കുമ്പോൾ അവർ ഇതുപോലെ ക്ലീൻ ചെയ്തിട്ട് ഇവിടെ അത് ചെറിയ വിലക്കിട്ട് വിൽക്കും. ഈ ചെരുപ്പിന് അവരിപ്പോൾ കടയിൽ മേടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ വലിയ വിലയാണ്, ഇവർ ചെറിയ വിലയ്ക്ക് ഇട്ട് വിൽക്കും. അങ്ങനെ തുണി ഐറ്റംസ് ഇവിടെ ഷൂസുകൾ ഇരിക്കുന്നത് കണ്ടില്ലേ, ഷൂസുകൾ. ഇതെല്ലാം പെണ്ണുങ്ങളുടെ ഏരിയ, പെണ്ണുങ്ങളുടെ ജീൻസും കാര്യങ്ങളൊക്കെയാണ്. ഈ ജീൻസൊക്കെ നമ്മൾ കടയിൽ പോയി മേടിക്കണമെന്നുണ്ടെങ്കിൽ നല്ല വില കൊടുക്കണം. നേരെ മറിച്ച് ഈ കടയിലാണെന്നുണ്ടെങ്കിൽ 10 രൂപ കൊടുത്താൽ, $10 കൊടുത്താൽ മതി. അങ്ങനെ ഇഷ്ടംപോലെ ജീൻസുകളാണ് ഇവിടെ കിടക്കുന്നത്.
ഇത് കണ്ടില്ലേ, ഇതെല്ലാം പല വീടുകളിൽ നിന്നും വരുന്ന തുണികളാണ്. ഇതെല്ലാം ബാത്റൂം ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഭവങ്ങളാണ് ഈ കിടക്കുന്നതെല്ലാം. ഇത് കണ്ടില്ലേ, പഴയ ബ്ലാങ്കറ്റ്സുകൾ. നമ്മുടെ വീട്ടിൽ എന്ത് ഐറ്റം ഉണ്ടെങ്കിലും ഇവിടെ കൊണ്ട് കൊടുത്താൽ മതി, അവരത് പൊന്നുപോലെ മേടിച്ചോളും. ഇതെല്ലാം ബാത്റൂമുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഓരോ ഷീറ്റുകളും ബാത്റൂമിൻ്റെ കർട്ടനും ഒക്കെ ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇതെല്ലാം ഇവർ മേടിക്കും. ഇത് കണ്ടല്ലോ സ്ത്രീകളുടെ ജാക്കറ്റുകൾ, എല്ലാം ജാക്കറ്റുകളാണ് സ്ത്രീകളുടെ. ഇതെല്ലാം ഇവർ ഇതൊക്കെ നല്ല ഇത് കണ്ടില്ലേ ഈ ജാക്കറ്റ്, ഇതിൻ്റെ വില $14. ഇത് നമ്മൾ കടയിൽ ചെന്ന് മേടിക്കണമെന്നുണ്ടെങ്കിൽ $60 $69 കൊടുക്കണം. അത് ഇവിടെ നിസ്സാര വിലയ്ക്ക് കിട്ടും. അതുപോലെ തന്നെ പഴയ ഫർണിച്ചറുകൾ, ഇതുപോലെ ടേബിളുകൾ. ഇപ്പം നമ്മൾ ടേബിളിന് $39. പഴയ ടേബിളുകൾ, പൂച്ചട്ടികൾ, നമ്മുടെ വീട്ടിലെ പഴയ ലഗേജുകൾ നമ്മൾ യാത്രയൊക്കെ പോയതിന് ശേഷം തിരിച്ച് വന്നിട്ട് നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുത്താൽ മതി. വോൾ പിക്ചേഴ്സ് ഇരിക്കുന്നത് കണ്ടില്ലേ, എത്ര ഓരോ വീട്ടുകാർ ഇവിടെ കൊണ്ട് കൊടുക്കുന്നതാണ് ഈ വോൾ പിക്ചേഴ്സൊക്കെ. അപ്പോൾ അവർക്ക് സാധാരണക്കാരായ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു പിക്ചർ വേണമെന്നുണ്ടെങ്കിൽ ഇതിന് $7 കൊടുത്താൽ മതി. ഇങ്ങനെ ഒരു പിക്ചറിന് $7. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒരു നല്ലൊരു പിക്ചറിന്, ഇങ്ങനെ ഒരു പിക്ചറിന് $7 കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഈ കിടക്കുന്ന കണ്ടില്ലേ ലഗേജ്, ഇതെല്ലാം ഇങ്ങനത്തെ നമ്മുടെ ഇപ്പം നമ്മുടെ വീട്ടിൽ എന്തുണ്ടോ അതിവിടെ കൊണ്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചെയറുകൾ, അതുപോലെ തന്നെ ഈ ചെറിയൊരു സോഫ. ഇതിപ്പം നമുക്ക് കടയിൽ ചെന്ന് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു $250 കൊടുക്കണം. ഇതിപ്പോൾ $25 ഇട്ടിരിക്കുക, $25. ഇത് കണ്ടില്ലേ, ആൾക്കാർക്ക് ഈ നടക്കാൻ വയ്യാത്ത ആൾക്കാർക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള സൗകര്യമുള്ളതിനുള്ള സംഭവങ്ങളൊക്കെ ഇത്. ഇവിടെ ഇങ്ങനെയുള്ള മനുഷ്യരുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പഴയ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന പഴയ പാത്രങ്ങളൊക്കെയാണ്. എന്ത് കൊടുത്താലും അവർ മേടിച്ചോളും. എന്നിട്ട് അവരിവിടെ കൊണ്ട് അത് ക്ലീൻ ചെയ്ത് കൊണ്ട് വെക്കും. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ അവർക്ക് ചെറിയ വരുമാനമുള്ളവരൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊക്കെ വലിയ ആശ്വാസമായിരിക്കാം. ചെറിയ കുക്കറുകൾ. ഇത് കണ്ടില്ലേ, ഇത് പഴയ കാലത്തെ CD പ്ലെയറൊക്കെയാണ്. ഇതൊന്നും ഇന്നത്തെ കാലത്തൊന്നും ഒരു ഉപയോഗവും ഇല്ല. ഇതുവരെ ഇവിടെ ആൾക്കാർ കൊണ്ടുവച്ചിട്ടുണ്ട്. ടോസ്റ്റർ ഓവന്, ക്ലോക്ക്, ലൈറ്റിൻ്റെ സാധനങ്ങൾ, ഇതെല്ലാം വലിയ ഇതൊന്നും വലിയ സുഖമൊന്നുമില്ല. പക്ഷെ എന്തിനാണ് എന്ത് കൊടുത്താലും ഇവിടെ ആൾക്കാർ മേടിച്ച് വെക്കും. എന്ത് കൊടുത്താലും ആൾക്കാർ മേടിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. എന്ത് CD പ്ലെയറുകളായിരിക്കുന്നത് പഴയ.
ഇത് ആണുങ്ങളുടെ സെക്ഷനാണ്. ഇത് ആണുങ്ങളുടെ ഉടുപ്പുകളും ടീഷർട്ടുകളും ഒക്കെയാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു ടീഷർട്ട് നമ്മൾ കടയിൽ ചെല്ലെങ്കിൽ 15 കൊടുക്കണം. ഇതാണെങ്കിൽ $4 കൊടുത്താൽ മതി. ഹാറ്റുകൾ. അപ്പം നിങ്ങൾക്ക് ഈ കടയുടെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പം ഉദാഹരണം പറഞ്ഞാൽ ഈ ഒരു ടീഷർട്ട് ഇത് $5-നാണ് വിൽക്കുന്നത്. ഇത് ഒരാൾ ഫ്രീ ആയിട്ട് ഇവിടെ കടയിൽ കൊണ്ട് കൊടുക്കുന്ന. അപ്പം ഈ സാധനം $5-ന് വിൽക്കുമ്പോൾ ഇവർക്ക് ഈ $5 കിട്ടുന്നതിൻ്റെ അകത്തുനിന്ന് ഇവരുടെ എല്ലാ ചിലവുകളും കഴിഞ്ഞതിന് ശേഷം കിട്ടുന്ന ഓരോ പൈസയും ചാരിറ്റിക്ക് വേണ്ടി പോകും. ഇത് സൂട്ടാണ്. പഴയ ആൾക്കാർ സൂട്ട്, ഓരോരുത്തരുടെ സൂട്ടിൻ്റെ ജാക്കറ്റുകളും ഒക്കെ ആയിട്ട് ബ്ലേസേഴ്സൊക്കെ കൊണ്ട് കൊടുക്കുന്ന. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ ജീൻസുകൾ കിടക്കുന്ന ആണുങ്ങൾ. ഇതെല്ലാം ആണുങ്ങളുടെ സെക്ഷനാണ്. ഈ ജീൻസിനൊക്കെ നമ്മൾ ഒരു കടയിൽ ചെന്ന് മേടിക്കണമെന്നുണ്ടെങ്കിൽ $25 മിനിമം കൊടുക്കണം. ഇത് $10. ഇത് കണ്ടില്ലേ, ഇതാ നല്ല നല്ല പാൻറ്റ് കണ്ടില്ലേ, നല്ല പാൻറ്റുകൾ, ജീൻസുകൾ. ഈ ജീൻസിൻ്റെ വില എത്രയാണ്? എല്ലാം $10 ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് എന്ത് ഐറ്റം ഉണ്ടെങ്കിലും ഇവിടെ വന്ന് ഡ്രസ്സറുണ്ട്, ഇവിടെ ഫിറ്റിംഗ് റൂമുണ്ട്, അവിടെ വന്ന് ഇട്ട് നോക്കാം. ഇത് നല്ല ഇത് കണ്ടില്ലേ, ഇതുപോലത്തെയുള്ള നല്ല ഒരു കേടുകൂടാത്ത ഷർട്ടുകൾ വേണം കൊണ്ട് കൊടുക്കാനായിട്ട്. നല്ല നല്ല ഷർട്ടുകൾ, അല്ലാതെ കീറിപ്പറിഞ്ഞൊന്നും ഇവിടെ കൊടുക്കരുത്. അത് നമ്മുടെ മനസാക്ഷിക്ക് ചേർന്ന പരിപാടിയല്ലല്ലോ. അപ്പോൾ നല്ലത് കൊണ്ട് കൊടുക്കുക. സാധാരണക്കാരനായ ആൾക്കാർ വന്ന് അവർക്കിഷ്ടപ്പെട്ട സൈസ് അനുസരിച്ച് നോക്കി ഇട്ട് നോക്കി അവർക്ക് ചെറിയ വിലയ്ക്ക് കൊണ്ട് കൊടുക്കുക. ഈ ഷർട്ട് കണ്ടില്ലേ, ഈ ഷർട്ടിന് $7 ഉള്ളൂ. ഇതിപ്പോൾ കാണിക്കാം. ഈ ഒരു നല്ല ഷർട്ട് കണ്ടോ, $7 ഉള്ളൂ. ഒരു ചെളിയാട്ടോ ഒരു പ്രയാസമായിട്ടോ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നിങ്ങൾ ലൈക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻസ് അറിയിക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിങ്ങനെ പോയി ഇത് കണ്ടില്ലേ, ഇതെല്ലാം പിള്ളേരുടെ സെക്ഷനാണ്, പെൺപിള്ളേരുടെ സെക്ഷനും പിള്ളേരുടെ സെക്ഷനാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ആര് മേടിച്ചിടുമോ ഈ പെണ്ണുങ്ങളുടെ ഈ ഷഡ്ഡിയും പ്രായമൊക്കെ ഭയങ്കരം തന്നെ.
ഞാനിപ്പം വെളിയിലോട്ട് വന്നു. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സാധനങ്ങൾ, നമുക്ക് വീട്ടിൽ ആവശ്യമില്ലാത്ത സാധനങ്ങൾ വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടിയിൽ ഈ വഴി വരിക. കണ്ട് ആൾക്കാരവിടെ കൊടുക്കുന്നത് കണ്ടില്ലേ, ആൾക്കാരവിടെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആൾക്കാർക്ക് അവിടെ കൊണ്ട് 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 കൊടുക്കാം. എന്നിട്ട് അവർക്ക് തിരിച്ചു പോകാം. അപ്പോൾ അവർക്കൊരു റെസിപ്റ്റ് കൊടുക്കും. അത് വേണമെന്നുണ്ടെങ്കിൽ മേടിച്ചാൽ മതി, അല്ലെങ്കിൽ നമുക്ക് പോവുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അറിയിക്കുക. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. ബൈ.